നിരവധി പോരായ്മകളുണ്ടെങ്കിലും ഒരുപാട് കഴിവുള്ള ഒരാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന അഭിപ്രായം പലർക്കും ഉണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ പിണറായിയിൽ യഥാർത്ഥത്തിൽ ജനം പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ടോ? അവർ വീണ്ടും മൂന്നാം ഭരണത്തിൽ വരാൻ ജനം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് വലിയ ഒരു വിഷയമായിട്ട് വരും ദിവസങ്ങളിൽ മാറിത്തീരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പം ആഗോള അയ്യപ്പ സംഗമൊക്കെ കഴിഞ്ഞു. അവിടെ എങ്ങും എന്താ വലിയ പന്തലൊക്കെ വലിയ ലക്ഷം മുടക്കി പണിതിട്ടുണ്ടെങ്കിലും കാണാൻ ആളില്ല, കസേരകൾ ഒഴിഞ്ഞു കിടക്കുന്നു എന്നാണല്ലോ നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചൊരു കാര്യം. ഞാൻ ചോദിക്കുന്നത്, എത്രയൊക്കെ പോരായ്മകൾ പിണറായി വിജയൻ സർക്കാരിനുണ്ടെങ്കിലും എന്തിനാണ് കോൺഗ്രസിൽ പ്രതീക്ഷ അർപ്പിക്കുന്നത് ജനം?
കോൺഗ്രസിൽ പ്രതീക്ഷ അർപ്പിക്കുന്നത് എന്തിനാണ് എന്നാണ് ഗൗതമിൻ്റെ ചോദ്യമെങ്കിൽ, സാധാരണഗതിയിൽ കേരളത്തിലെ കേരള സംസ്ഥാനം രൂപീകൃതമായ ശേഷം എപ്പോഴൊക്കെ ഒരു പ്രതിപക്ഷം എത്രത്തോളം ഊർജ്ജസ്വലമാകുന്നു അത്രത്തോളമാണ് ഒരു ഭരണവിരുദ്ധ വികാരത്തെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ കഴിയുക. പ്രതിപക്ഷത്തിൻ്റെ സ്ട്രോങ്നെസ്, പ്രതിപക്ഷം എത്രത്തോളം ഒരു ഭരണത്തിൻ്റെ കുഴപ്പങ്ങളെ എങ്ങനെയാണ് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, അത് എത്തിക്കുന്നതിനുള്ള വിജയമാണ് പ്രതി ആ അപ്പോൾ പ്രതിപക്ഷമായിരിക്കുന്നവരെ ഭരണത്തിലേക്ക് എത്തിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ ഒരു പ്രതിപക്ഷം വിജയിക്കണം. ആ കാര്യത്തിൽ ഇവിടെ കോൺഗ്രസ് വിജയമാകുമോ എന്ന ആശങ്ക സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ട്. സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കല്ല അതിലുള്ള ആശങ്ക എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് തെറ്റോ ശരിയോ?
അല്ല, ചേട്ടനിപ്പോൾ പറഞ്ഞത് അതിനെ പ്രതിഫലിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭരണപക്ഷത്തിന്റെ പരാജയങ്ങളെ ജനങ്ങൾക്കുള്ളിൽ ഫീൽ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഫീൽ ആ വാക്കാണ് ഇത് തോന്നുന്നുണ്ട്.
ആ ജനങ്ങൾക്കുള്ളിൽ ആ
ഇപ്പം നമ്മളിപ്പം നിലമ്പൂർ തെരഞ്ഞെടുപ്പ് സമയങ്ങളിലടക്കം നമ്മൾ പല സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലും പരിശോധിച്ചപ്പോൾ ആളുകൾ പറയുന്നത്, നിങ്ങൾ ഈ പിണറായി വിജയന് ആ പ്രശ്നമുണ്ട്, ഈ പ്രശ്നമുണ്ട്, ഭരണ പല രീതിയിൽ പരാജയമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്കിതൊന്നും തോന്നില്ലല്ലോ കൂട്ടുകാരെ, സുഹൃത്തുക്കളെ എന്ന് പലരും പറയുന്നുണ്ട്. അപ്പൊ ഇത് ഫീൽ ആവുന്നില്ല പല ജനങ്ങൾക്കും. എന്താണ് പിണറായി സർക്കാരിന്റെ പോരായ്മകൾ, നമുക്കിതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അങ്ങനെ അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ചേട്ടൻ പറഞ്ഞ പോലെ പ്രതിപക്ഷത്തിന്റെ പരാജയം.
എത്തിക്കണം, പരാജയമാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കാരണം സാധാരണ ഒരു ഭരണം ഇരിക്കുമ്പോൾ വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാവാറുണ്ട്, എതിർ പാർട്ടി ജയിക്കാറുമുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് അങ്ങനെയാണ് ഈ കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ജയിച്ചത്. ഇവിടെ ഇപ്പോൾ കോൺഗ്രസിനുണ്ടാകുന്നൊരു വിഷയം എന്ന് വെച്ചാൽ അവർക്ക് ഒരു കെ പി സി സി പുനഃസംഘടന വന്നു. അവർക്ക് പറ്റുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ അവർ ഗ്രൂപ്പിൽ, അവരുടെ ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പ് കളിയാണ് അവരുടെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് കാരണം. അവർക്ക് ഈ ഗ്രൂപ്പും ഗ്രൂപ്പിനൊരു നേതാവും, ആ നേതാവ് താനൊരു നേതാവാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയും ഗ്രൂപ്പ് നേതൃത്വത്തിന് ഗ്രൂപ്പ് അല്ലെങ്കിൽ ആ നേതൃത്വം പിടിച്ചെടുക്കാനുള്ള ആ പല അഭിപ്രായങ്ങൾ, പല അഭിപ്രായങ്ങൾക്ക് മേൽ മറ്റൊരു അഭിപ്രായം, മുകളിൽ നിന്ന് വരുന്നൊരു അഭിപ്രായം, എ ഐ സി സിയുടെ അഭിപ്രായം.
പല പല അഭിപ്രായങ്ങൾ,
അങ്ങനെ വരുമ്പോൾ ഇവിടെ ആരാണ് നേതാവ്? ഞാൻ നേതാവ്, നീ നേതാവ്, അവൻ ആ നേതാക്കളെ കാരണം കാല് തട്ടി വർക്ക് നടക്കാൻ പറ്റില്ല.
മറ്റേയാൾ നേതാവ്. കറക്റ്റ് കറക്റ്റ്.
ആ അങ്ങനെ വരുമ്പോൾ ശക്തമായ ഒരു പ്രതിപക്ഷമായിട്ട് ജനങ്ങൾക്ക് മുന്നിൽ നിൽക്കാൻ അവർക്ക് കഴിയുന്നില്ല. അതാണ് അവരുടെ ഏറ്റവും വലിയ പരാജയമായിട്ട്.
അത് ഇവിടെ ഇല്ല. ഇവിടെ ഒറ്റ മോളിന്ന് മാത്രമാണ് ഓർഡർ വരുന്നത്.
അതുകൊണ്ടാണ് വിഷയം. ഇവിടെ ഒരു ഏകാധിപതിയുടെ ഒരു സ്വരമാണ് പിണറായി വിജയനുള്ളത്. ഇപ്പം ഗൗതം ഗ
ഇപ്പുറത്ത് ഇപ്പുറത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്തിൽ ബി ജെ പിയിൽ അങ്ങനെയാണ്.
ആ ഗൗതം ഇപ്പോൾ സംസാരിച്ച് വന്നപ്പോൾ പറഞ്ഞു അദ്ദേഹം ഇവിടെ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്. അതിൻ്റെ നമ്മൾ ഇപ്പം ഞാനത് പറയുന്നതല്ല, കോൺഗ്രസിലെ പല നേതാക്കളും പറയുന്ന ഒരു വിഷയമുണ്ട്. അതായത് ഇവിടെ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന അവസരത്തിൽ പിണറായി വിജയൻ തന്നെ ഒരു വേള അദ്ദേഹം കഴിഞ്ഞ മന്ത്രിസഭാ കാലത്ത് ശബരിമലയിൽ ദർശനത്തിന് വന്ന അയ്യപ്പന്മാരോട് കാണിച്ച ലാത്തിച്ചാർജും ബഹളവും, അയ്യപ്പന്മാർ ശബരിമലയിൽ വരുന്ന ശരണം വിളിക്കാനും അയ്യപ്പ ദർശനത്തിനും വരുന്നതാ,
ഞാനൊന്ന് അല്ല ഒരു അതിലെനിക്കൊക്കെ ഒരു ഒരുപാട് എന്താണ് വിയോജിപ്പുകൾ എനിക്കതിൽ പറയാനുണ്ട്.
അത് വീണ്ടും ഓർമ്മപ്പെടുത്തുകയായിരുന്നു. ഒരു ഭരണത്തിൽ പറ്റിയ കെടുകാര്യ.
അല്ല, അത് ഒന്നാമത്തെ കാര്യം, ഞാനിവിടെ കോടതിയുടെ ഒപ്പമാണ്. ഞാൻ കോടതിയുടെ സുപ്രീം കോടതിയുടെ ഞാൻ സുപ്രീം കോടതിയുടെ ഒപ്പമാണ് ഞാൻ നിൽക്കുന്നത്.
ശരി, സുപ്രീം കോടതി
കോടതി എന്താണ് അയ്യപ്പൻ ചേട്ടാ പറഞ്ഞത്?
അല്ല, എല്ലാവർക്കും ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്.
അയ്യപ്പ അല്ല നടത്തിക്കോട്ടെ, ആഗോള അയ്യപ്പ സംഗമം നടത്തിക്കോട്ടെ എന്നല്ലാണല്ലോ പറഞ്ഞത്.
അല്ല, ഈ അയ്യപ്പ സംഗമത്തിന്റെ കാര്യമാണോ പറഞ്ഞത്? അയ്യപ്പ സംഗമത്തിന്റെ കാര്യം കോടതി നടത്തിക്കോട്ടെ എന്ന് പറയുമ്പോഴും ഞാൻ പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇപ്പം ഞാൻ ഒരു ഉദാഹരണം പറയാം. സാധാരണ മറ്റു രാജ്യങ്ങളിലൊക്കെ തന്നെ ഒരു ഇലക്ഷൻ വരുമ്പോൾ അവർ ചെയ്ത നല്ല കാര്യങ്ങളാണ് ജനങ്ങളെ ഓർമ്മപ്പെടുത്തുക. അതും ഭരണം തീരാറാവുമ്പോഴാണ്. ഇവിടെ കഴിഞ്ഞ ഭരണകാലത്ത് തൻ്റെ പോലീസ് അയ്യപ്പന്മാരെ അവിടെ പട്ടിയെ തല്ലുന്ന പോലെയാണ് അയ്യപ്പന്മാരെ തല്ലിയത്. പട്ടിയെ തല്ല, ഒരു മനുഷ്യനായിട്ടല്ല, അയ്യപ്പന്മാർ ശരണം വിളിച്ച് സ്വാമിയെ ശരണം അയ്യപ്പ എന്ന് പറഞ്ഞുകൊണ്ട് മോക്ഷം തേടി വന്നവരെയാണ് തല്ലിയത്.
ഇല്ല, ഇതിലിപ്പം അല്ല അല്ല എനിക്കിതില് അല്ല ഇതിലെനിക്ക് ഏറ്റവും വലിയ തമാശ, വലിയ കോമഡി ആയിട്ട് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ എല്ലാവരും പറയുന്നത് ഇതാ പിണറായി വിജയൻ സർക്കാർ അയ്യപ്പനെ വോട്ടിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ് തെരഞ്ഞെടുപ്പ് അടുത്ത് വരുമ്പോൾ.
അത് ഓർമ്മപ്പെടുത്തുകയാണ് പിണറായി തന്നെ. അത് തെറ്റാണ് അദ്ദേഹത്തിന്, അദ്ദേഹത്തിന് പറ്റിയ തെറ്റാണ്.
ഞാൻ ചോദിക്കട്ടെ, അയ്യപ്പനെ ഇതിനു മുമ്പ് വോട്ടിന് ആരും ഉപയോഗിച്ചിട്ടില്ലേ?
കോൺഗ്രസ് കോൺഗ്രസ് എങ്ങനെ ഉപയോഗിച്ചത്?
കോൺഗ്രസ് ഉപയോഗിച്ചു അല്ല ഈ അല്ല ഈ സുപ്രീം കോടതി സമയത്ത് സ്ത്രീ പ്രവേശന വിഷയത്തിൽ ഞങ്ങൾ നിങ്ങളോടൊപ്പമാണ്, അയ്യപ്പ ഭക്തരോടൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് സ്റ്റാൻഡ് മാറ്റുകയും സ്റ്റാൻഡ് മാറ്റി അതിന് വോട്ടിന് ഉപയോഗിച്ചില്ലേ? ബി ജെ പി ഉപയോഗിച്ചിട്ടില്ലേ അയ്യപ്പനെ വോട്ടിന് വേണ്ടിയിട്ട്?
അതൊക്കെ ഉണ്ടാവാം, പക്ഷെ അത് അവർ പ്രതിപക്ഷത്തിരിക്കുവാണ്. അവിടെയാണ് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി പ്രതിപക്ഷത്ത്, ബി ജെ പി ഭരണത്തിലേ ഇല്ല, ഇവ ചിത്രത്തിലേ ഇല്ല.
അപ്പൊ പിന്നെ ഇതെന്തോ വലിയ അത്ഭു ഇത് ഇത് ഇതെന്തോ വലിയ അൽ ഇതെന്തോ വലിയ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ആത്യന്തികപരമായിട്ട് ടാക്ടിക്സ് ആണ്. ആ ടാക്ടിക്സ് പയറ്റുകയാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്യുന്നത്?
പക്ഷെ ആ ടാക്ടിക്സ് പരാജയമാണ് എന്നുള്ളതാണ് ഗൗതം തന്നെ സംസാരിച്ചു തുടങ്ങിയപ്പോൾ പറഞ്ഞത്.
ആര് ചെയ്യുന്നത്?
ഒഴിയാ കസേരകൾ കണ്ടു എന്ന്. ഇവർ എത്ര എത്ര പേർക്ക് ഇരിക്കാനുള്ള വേദിയാണ് ഉണ്ടാക്കിയത്?
അല്ല, അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്.
എന്നിട്ട് എത്ര എത്ര പേരാ വന്നത്? ഏതായാലും നമുക്ക് ഇതിൽ പറയാനുള്ള ഒന്നേ ഉള്ളൂ, കോൺഗ്രസ് ഇപ്പം നേരിടുന്ന ഏറ്റവും വലിയ വിഷയം ഗ്രൂപ്പ് വഴക്ക് തന്നെയാണ്. അത് പാർട്ടിക്കുള്ളിൽ വല്ലാത്ത നേതൃപ്രതിസന്ധി ഉണ്ടാക്കുന്നു.
ഞാൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചത് അത് തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പല എന്താ ഡി സി സി പുനഃസംഘടന ഇതുവരെ നടന്നിട്ടില്ല, K P C C പുനഃസംഘടന.
അതെ അതെ നടന്നിട്ടില്ല. K P C C K P C C പുനഃസംഘടന നടന്നിട്ടുണ്ട്. അതിൻ്റെ ആവശ്യം ഇപ്പോൾ ഉണ്ടായിരുന്നു. സുധാകരനെ തദ്ദേശ ഇലക്ഷൻ വരെ ഇരുത്തിയാൽ പോരായിരുന്നു. സുധാകരനെ തദ്ദേശ ഇലക്ഷൻ വരെ ഇരുന്നാൽ എന്ത് സംഭവിക്കായിരുന്നു ഇവിടെ കോൺഗ്രസിന്? അപ്പോൾ അത് സുധാകരനെ മാറ്റുക എന്നുള്ള അജണ്ട ആരതായിരുന്നു? സതീശൻ്റെതായിരുന്നു.
യഥാർത്ഥത്തിൽ നിലവിൽ കോൺഗ്രസിന് വേണ്ടത് ഈ ഒരു ഒരു വീര്യമാണ് യഥാർത്ഥത്തിൽ വേണ്ടത്.
ഒറ്റക്കെട്ടായിട്ട് അവർ നിൽക്കണം, പാർട്ടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഈ അതായത് ഈ വ്യക്തി നേതൃത്വം മാറണം. ഒരു വ്യക്തിയല്ല നേതൃത്വം നൽകേണ്ടത്, ഒരു കൂട്ടം പേര് തന്നെ നേതൃത്വം കൊടുക്കണം. വ്യക്തി കേന്ദ്രീകൃതമായിട്ട് നേതൃത്വം വരുമ്പോഴാണ് ആ വ്യക്തിയുടെ കീഴിൽ ഇന്നാര്, ഈ വ്യക്തിയുടെ കീഴിൽ ഇന്നാര്, അതൊക്കെ മാറണം. മാറിയിട്ട് ജനങ്ങളുടെ വിശ്വാസത്തെ മുൻനിർത്തി വേണം ഈ പാർട്ടി കൊണ്ടുപോകേണ്ടത്. ഇവിടെ ആന്റി ഇൻകംബൻസി ഫാക്ടറുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഡൽഹിയിൽ ആം ആദ്മി രണ്ടാമതൊരിക്കൽ ഭരണം വന്ന് മൂന്നാമത് ശ്രമിച്ചിട്ട് അവർക്ക് നടന്നോ?
ഇതിലിപ്പം എന്താണ് ഈ വിഷയമുണ്ടല്ലോ, നമ്മുടെ പോലീസിൻ്റെ അതിക്രമങ്ങൾ.
അതെ,
ഈ പോലീസിൻ്റെ അതിക്രമങ്ങൾ വിഷയം എടുത്തുയർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചെങ്കിലും അത് വേറൊരു രീതിയിൽ പരാജയപ്പെട്ടു പോകുന്നതല്ലേ നമ്മൾ കണ്ടത്.
ശരിക്കും അത് സഭയ്ക്കുള്ളിൽ അത് അവതരിപ്പിക്കുന്ന കാര്യത്തിൽ പ്രതിപക്ഷം പരാജയമായിരുന്നു.
പരാജയമായിരുന്നു.
ആ
കാരണം ആളി കത്തിക്കാൻ പറ്റിയൊരു വിഷയമായിരുന്നു.
തീർച്ചയായിട്ടും
അപ്പോഴതാ പിണറായി വിജയനാണ് വലിയ രീതിയിൽ പറഞ്ഞത്.
അദ്ദേഹത്തിന് അതാണ് അദ്ദേഹത്തിലെ രാഷ്ട്രീയക്കാരൻ, അതാണ് പിണറായി വിജയനിലെ രാഷ്ട്രീയക്കാരൻ്റെ വിജയം ഉണ്ട്.
അല്ല, അദ്ദേഹം കൃത്യ അല്ല, അതിലൊരു സത്യസന്ധതയുണ്ട്. അതിൽ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
അതെ,
അദ്ദേഹം പറഞ്ഞതിലൊരു സത്യസന്ധതയുണ്ട്. കോൺഗ്രസ് ഇരിക്കുന്ന കാലത്ത് നിങ്ങൾ ഈ വലിയ മാന്യത ചമയാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കുമെന്ന് അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഒരുമിച്ച് നിന്നല്ലാതെ ഇപ്പോൾ വി ഡി സതീശൻ്റെ സ്ട്രാറ്റജിയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് വരെ, അത് പാലക്കാടും കഴിഞ്ഞ് നിലമ്പൂരും വന്ന് നിൽക്കുന്ന അവിടെയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു യുവ നേതാവിനെതിരെ ഒരു ആരോപണം വരുന്നത് മുതൽ ഇവരുടെ ശക്തി ക്ഷയിച്ചു വരുന്നോ എന്നൊരു സംശയമുണ്ട്. ഇവിടെ നിന്നാണ് ഇവർ കോൺഗ്രസ് നേതൃത്വം ഉണരണം, അതിനവർ നേതൃത്വം, നല്ലൊരു നേതൃത്വം വരണം, സംഘടനാപരമായിട്ട് മാറ്റം ഉണ്ടാവണം.
ഞാനൊരു കാര്യം ചോദിക്കാം. ഞാൻ ഇനി തെരഞ്ഞെടുപ്പ്, എനിക്ക് വോട്ടുള്ള ഒരാളാണ്. എനിക്ക് ഞാൻ എന്തുകൊണ്ട് പിണറായിക്ക് വോട്ട് കുത്തരുത്?
അല്ല, പിണറായിക്ക് എന്തുകൊണ്ട് വോട്ട് കുത്തരുതെന്ന് വെച്ചാൽ ഈ പന്ത്രണ്ട് വർഷത്തെ ഭരണം കൊണ്ട് എന്ത് നേട്ടമാണ് ഈ കേരള ഇതിനുണ്ടായി? ഇപ്പം ഞാൻ പറയട്ടെ, ഒരു അംഗനവാടി വർക്കർമാരെ, ആശാ വർക്കർമാരെ ഒരു സമരം ഇവിടെ തുടങ്ങിയിരുന്നു. ആ സമരം എവിടെയെങ്കിലും എത്തിയോ? ആ സമരം എവിടെയെങ്കിലും എത്തിയോ? അവർക്ക് കൊടുക്കാനുള്ള ഒരു കേവലം അവർക്ക് കൊടുക്കാനുള്ള ഒരു ചെറിയ ഓണ ഓണറേറിയമാണ് കൊടുക്കാനുള്ളത്. ആ ഓണറേറിയത്തിൽ പോലും ഒരു തീരുമാനം എടുക്കാൻ ഈ ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് പറ്റിയില്ല. പോലീസ് വകുപ്പിലെ വീഴ്ച മാത്രമല്ല, ആരോഗ്യ ആരോഗ്യ വകുപ്പിലെ വീഴ്ച ആരോഗ്യ വകുപ്പിലെ വീഴ്ച ഏഹ് പിന്നെ ഇവിടെ ഈ പറയുന്ന കൊട്ടിഘോഷിച്ച് അവർ കൊടുത്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ, ഈ പെൻഷനൊക്കെ എത്ര നാൾ കൂടുമ്പോഴാണ് ആൾക്കാർക്ക് കിട്ടുന്നത്?
ഓക്കെ, പോയിന്റ് വൺ. ആ അത് അടുത്ത ആ ആ
അല്ല, ഇങ്ങനെയുള്ള വാർദ്ധക്യകാല പെൻഷൻ എത്ര കറക്റ്റായിട്ട് ഇവർ കൊടുക്കുന്നുണ്ട്? ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് ഒരു ഗണേശൻ വന്നപ്പോൾ കെ എസ് ആർ ടി സിക്ക് ഒരു മാറ്റം വന്നു. ഈ ആരോഗ്യ വകുപ്പിലുണ്ടായിട്ടുള്ള പേരുദോഷം എന്ന് പറയുന്നത് ലോകത്ത് ഇന്ന് വരെ ഇങ്ങനെ ഇത്രയും വേഴ്സ്റ്റായിട്ടൊരു ആരോഗ്യ വകുപ്പ് മന്ത്രിയെ നമ്മൾ കണ്ടിട്ടില്ല. സി പി എം എന്ന് പറയുന്ന പാർട്ടി എങ്ങനെ ഇത്ര നാശകോശമായി എന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഭരിക്കുന്നത് മന്ത്രിമാരല്ല, ഭരിക്കുന്നത്.
ആരോഗ്യ വകുപ്പിൻ്റെ ഒരു വലിയ പ്രധാനപ്പെട്ട വിഷയമാണ്.
ആ ആരോഗ്യ വകുപ്പ്, ആഭ്യന്തര വകുപ്പ് ഒക്കെ വൻ കെടുകാര്യസ്ഥതയുടെ അങ്ങേയറ്റമാണ്. കോഴിക്കോട് ആശുപത്രി നടന്ന വിഷയം എന്താണ്? ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ യുവതിയെ ആ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വെച്ച് അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ അവരെ മാനഭംഗപ്പെടുത്താൻ ശ്രമിച്ചു. അത് അവര് പറഞ്ഞതിന് അവർക്കൊപ്പം നിന്ന ഉദ്യോഗസ്ഥക്കെതിരെ അവർ ആക്രമണം നടന്നു. അപ്പം നമ്മളിതിൽ മനസ്സിലാക്കാനുള്ളത്, ഇവിടെ ഉദ്യോഗസ്ഥരാണ് ഭരിക്കുന്നത്, ഉദ്യോഗസ്ഥ യൂണിയനുകളാണ് ഇവിടെ ഭരിക്കുന്നത്. ഒരു ഗവൺമെൻറ്റിനെ അവരുടെ ആ ഗവൺമെൻറ്റിനെ മൂട്ടി തള്ളി ഇടാനായിട്ട് ഏറ്റവും കൂടുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇവർ പറയുന്ന എൻ ജി ഒമാരാണ്. ഈ എൻ ജി ഒമാരെ സർക്കാർ, ഈ എൻ ജി ഒമാരെ സർക്കാരാണ് ഇദ്ദേഹത്തെ പടത്തലവനാക്കുന്നത്, ഇദ്ദേഹത്തിനെ പിന്നെ ആരാക്കുന്നത്, കാരണവരാക്കുന്നത്, ഇദ്ദേഹത്തിന് വേണ്ടി പാട്ടെഴുതുന്നത്. അവർ അവരാണോ സാധാരണക്കാരായ ജനം? അല്ലേ? എൻ്റെ സംശയം അതാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ അവരെ ശരിക്കും എന്താണ് ഇവർ കാണിച്ച കെടുകാര്യസ്ഥത? ഇപ്പൊ എന്തുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ സാമൂഹിക മാധ്യമങ്ങളെ ഭയപ്പെടുന്നു? എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ മാധ്യമങ്ങൾ അത്ര അലർട്ടാണ്. അങ്ങനെ അലർട്ടായിരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭരണത്തിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം എവിടെയൊക്കെ പോയിന്റ് ഔട്ട് ചെയ്ത് കാണിക്കാം എന്നുള്ളത് ജനത്തിനറിയാം. സാമൂഹിക മാധ്യമങ്ങൾ വഴി സാമൂഹിക മാധ്യമങ്ങളുടെ വിവരം
പിണറായി വിജയൻ യഥാർത്ഥത്തിൽ മാധ്യമങ്ങളെ ഭയപ്പെടുന്നുണ്ടോ?
ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ കെ എം ഷാജഹാന്റെ അറസ്റ്റ് വന്നിരിക്കുന്നത്, അതുപോലെ തന്നെ ബാക്കി എല്ലാം വന്നിരിക്കുന്ന ബാക്കി ഞാൻ ചോദിക്കട്ടെ, നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് ഈ സംസാരിക്കുന്ന ഈ പ്രസ്ഥാനത്തിൽ നമ്മുടെ ചീഫ് എഡിറ്റർ നന്ദകുമാറിനെതിരെയുള്ള കേസ് എന്താണ്?
അല്ല,
ഞാൻ ചോദിക്കുന്ന ഭരണവിരുദ്ധ വികാരത്തിനെതിരെ അദ്ദേഹം ചെയ്തൊരു വീഡിയോ അല്ലേ അദ്ദേഹത്തിന് ഇപ്പോൾ അറസ്റ്റിലേക്ക് എത്തിയിരിക്കുന്നത്? എല്ലാ ഇപ്പോഴും സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു ഇരട്ടത്താപ്പുണ്ട്. അവർ പറയുന്നതൊന്ന്, അവർ പ്രവർത്തിക്കുന്നത് വേറൊന്ന്. മാധ്യമ പ്രവർത്തനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് ഇവർ തന്നെയാണല്ലോ, ഇവർ തന്നെയാണല്ലോ ഏറ്റവും കൂടുതൽ പറഞ്ഞ്. ഡൽഹിയിൽ ഒന്ന് രണ്ട് ഓൺലൈൻ മാധ്യമങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോഴത്തേക്കുള്ള കഥകളൊക്കെ അറിയാമല്ലോ.
തീർച്ചയായിട്ടും. എന്തായാലും ഒരു കാര്യം പറയണം, ചേട്ടൻ പറഞ്ഞതൊക്കെ വളരെ പ്രധാനപ്പെട്ടുള്ളൊരു വിഷയമാണ്. അടിമ മനോഭാവം വെടിഞ്ഞുകൊണ്ട് കൃത്യമായി ക്രിട്ടിക്കലായിട്ട് ജനങ്ങൾ വോട്ട് കുത്താൻ പോവുകയാണെങ്കിൽ ആ അതായത്
ജനങ്ങൾ ആ ജനങ്ങൾ ക്രിട്ടിക്കലായിട്ട് വോട്ട് കുത്തണമെങ്കിൽ കോൺഗ്രസിന്റെ ഈ പ്രവർത്തനം പോരാ.
പോരാ.
കോൺഗ്രസിന്റെ പാർട്ടി ഒന്നടങ്കം നിൽക്കണം. അവരെ തീ ഇവരുടെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെ തിരിച്ചടിക്കണം. കോൺഗ്രസ് ഇപ്പൊ ഈ കാണിക്കുന്നത് നേതൃത്വത്തിന് അവർക്ക് ചിലരെയൊക്കെ ഒഴിവാക്കാൻ വയ്യ. എങ്ങനെ? ഈ ഡി സി സി പുനഃസംഘടനയാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയത്. ചില നേതാക്കൾക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല ചിലരെ. അപ്പൊ അത് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് അവരെയൊക്കെ കടിച്ചു തൂക്കിയിട്ടുകൊണ്ട് കിടക്കുക. ഇങ്ങനെ നേതൃത്വം ആരെയൊക്കെയോ കണ്ടുകൊണ്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യാതിരിക്കുമ്പോൾ നമുക്കറിയാം ആന്റി ഇൻകംബൻസി ഫാക്ടർ നിൽക്കുന്നത് കൊണ്ട് പ്രതിപക്ഷം സ്ട്രോങ് ആയാൽ ഇതിന് സി പി എം ഒരു വേള ഒരിക്കൽ കൂടി ഭരണത്തിൽ വന്നാൽ പ്രസ്ഥാനം തീരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രസ്ഥാനം തീരരുത് എന്ന് ആഗ്രഹിക്കുന്ന സി പി എമ്മാർ പറയുന്നത് സി പി എം ഭരണത്തിൽ വരരുത് എന്ന് തന്നെയാണ്. ഒരു ആന്റി ഇൻകംബൻസി ഫാക്ടർ നിൽക്കുന്നു എന്നുണ്ട്. ഇപ്പോൾ ആഭ്യന്തര വകുപ്പ്, ആരോഗ്യ വകുപ്പ്, ധനകാര്യ വകുപ്പ്, എന്തിന് ഏതാണ്ട് എല്ലാ മേഖലയും ഈ പിന്നെ സിവിൽ സപ്ലൈസ്, അതായത് സാധാരണക്കാരന് വില കുറച്ച് എവിടുന്നാ സാധനം വാങ്ങുക? ആഹാര സാധനം അങ്ങനെ വില നല്ല വിലയ്ക്കൊക്കെ എവിടെന്നെങ്കിലും വാങ്ങാൻ പറ്റുന്നു. അപ്പോൾ എല്ലാ മേഖലയിലും കെടുകാര്യസ്ഥതയുടെ അങ്ങേ അറ്റത്തിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുന്നൊരവസ്ഥയിൽ എന്തിന് ഇനി ഒരിക്കൽ കൂടി ഭരണം ഞങ്ങൾക്ക് വേണം, ഭരണം ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്ക് അധികാരത്തിലിരിക്കണം എന്ന് പിണറായി വിജയനും സി പി എമ്മും ആക്രാന്തം കാണിക്കണം?
യഥാർത്ഥത്തിൽ ചേട്ടൻ ഇത് ചോദിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് മൂന്നാമതും ഇനിയിപ്പോൾ അധികാരം കിട്ടിയിട്ടില്ലെങ്കിൽ ഏ പിണറായിക്ക് വല്ലതും സംഭവിച്ചു പോകുമോ എന്ന് ചോദിക്കുന്ന പോലെ ഉണ്ട്.
തീർച്ചയായിട്ടും
ശരിക്കും ജനങ്ങൾ അങ്ങനെയാണ് ചോദിക്കുന്നത്, എന്തിനാണ് ഈ ആർത്തി? അങ്ങിപ്പോൾ രണ്ടു കൊല്ലം ഭരിച്ചു, ചരിത്രമാണ് സൃഷ്ടിച്ചത്, ഇതുവരെ ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് തുടർഭരണം കിട്ടിയിട്ടില്ല.
തീർച്ചയായിട്ടും അതെ അതെ
എങ്കിൽ പിന്നെ ഓ എൻ്റെ സമയമൊക്കെ ആയി, മറ്റുള്ളവർ ഭരിച്ചോട്ടെ, അവർ കോൺഗ്രസ് കുറേ കാലമായില്ലേ അധികാരത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ഇനി ഞാൻ അവർക്ക് കൈ ഒഴിഞ്ഞു കൊടുക്കാം എൻ്റെ ഈ എന്താണ് അധികാരം എന്ന് ചിന്തിച്ചൂടെ എന്ന് പിണറായിക്ക് എന്ന് പിണറായിക്ക് ചിന്തിച്ചൂടെ എന്ന് സന്മനസ്സുള്ളവർ ചോദിക്കുന്നുണ്ട്.
അധികാരം ജനം ചോദിക്കുന്നുണ്ട്.
പക്ഷേ
അധികാരമില്ലെങ്കിൽ
അധികാരമില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം,
ചിലപ്പോൾ ആദി പിടിച്ച് ചത്തുപോകും.
അതറിയാൻ പാടില്ല.